ഇതിനു മുമ്പും പല പരിപാടികളും തമിഴ്നാട്ടിൽ നടത്തിയിട്ടുണ്ട്. ഏറ്റവും ഒടുവിലായി മധുരയിലാണ് വലിയ ഒരു റാലി നടത്തിയത്. അതിൽ ലക്ഷക്കണക്കിന് ആളുകളാണ് ആ റാലിയിൽ പങ്കെടുത്തത്. അന്നും ഇതുപോലുള്ള അപകടം ഉണ്ടായിരുന്നു. ഇതുപോലെ തീവ്രമല്ലെങ്കിൽ തന്നെയും ചെറിയ അപകടങ്ങൾ അന്നും ഉണ്ടായിരുന്നു. അന്നും ചില ആളുകൾ മരണത്തിന് കീഴടങ്ങുന്നതും നമ്മൾ കണ്ടു. അതിനുശേഷമാണ് കോടതി വരെ ഇടപെട്ടുകൊണ്ട് ഇത്തരം റാലികളിൽ പാലിക്കേണ്ട സുരക്ഷാ സംവിധാനങ്ങളെക്കുറിച്ച് കർശനമായ നിർദ്ദേശം നൽകുകയും ചെയ്തത്. ആ നിർദ്ദേശങ്ങളൊക്കെ നിലനിൽക്കെ എങ്ങനെയാണ് വിജയ്ക്ക് ഇത്രയും സുരക്ഷാ സംവിധാനങ്ങളൊന്നും തന്നെ ഇല്ലാതെ ഒരു പരിപാടി നടത്താൻ സാധിച്ചത്? അതിന് വിജയ് മാത്രമല്ലല്ലോ കുറ്റക്കാരൻ, തമിഴ്നാട് സർക്കാരും കുറ്റക്കാരല്ലേ?
നൗഫൽ ഈ സൂചിപ്പിച്ചതുപോലെ വിജയുടെ പാർട്ടി രൂപീകരിച്ചതിന് ശേഷം പ്രധാനപ്പെട്ട രണ്ട് സംസ്ഥാന സമ്മേളനങ്ങളാണ് ഇതിന് മുമ്പ് സംഘടിപ്പിച്ചത്. അതൊന്ന് വിക്രവാണ്ടിയിലും മറ്റൊന്ന് മധുരയിലുമായിരുന്നു. ഈ രണ്ട് സമ്മേളനങ്ങൾ, പ്രത്യേകിച്ച് ആദ്യത്തെ വിക്രവാണ്ടിയിലെ സമ്മേളനം അത്യാവശ്യം സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കി അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ ഒരുക്കി നടത്തിയ ഒരു പരിപാടി ആയതുകൊണ്ട് ഈ തരത്തിലുള്ള അത്യാഹിതങ്ങളൊന്നും അവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്തിട്ടില്ലായിരുന്നു. പക്ഷേ മധുരയിൽ നടന്ന പരിപാടി മുതൽ വിജയ് സംഘടിപ്പിക്കുന്ന പരിപാടിയിൽ ചെറിയ ചെറിയ രീതിയിലുള്ള അത്യാഹിതങ്ങൾ റിപ്പോർട്ട് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്കറിയാം, മധുരയിലെ പരിപാടിക്കിടെയായിരുന്നു വിജയ് നടന്നുപോയ റാമ്പിലേക്ക് ഒരു പ്രവർത്തകൻ കടന്നു ചെല്ലാൻ ശ്രമിക്കുന്നതും അദ്ദേഹത്തെ വിജയുടെ സുരക്ഷാ ക്രമീകരണങ്ങൾ ഏറ്റിരുന്ന അംഗരക്ഷകർ അദ്ദേഹത്തെ പുറത്തേക്ക് തള്ളിയിടുന്നതും പിന്നീട് അദ്ദേഹം ഈ പുറത്ത് വീണ യുവാവ് പരാതി നൽകുന്നതും അതിൻ്റെ പിന്നീടുള്ള നിയമപ്രശ്നങ്ങളൊക്കെ നമുക്കറിയാം. ആ വിധത്തിൽ വിക്രവാണ്ടിയിൽ നിന്ന് ആരംഭിച്ച് മധുരയിലൂടെ കടന്ന് അദ്ദേഹം ഇപ്പോൾ കരൂരിലേക്ക് എത്തുമ്പോൾ കരൂരിൽ നിലവിൽ റിപ്പോർട്ട് ചെയ്യുന്നത് വളരെ ദുഃഖകരമായ ഒരു വാർത്ത തന്നെയാണ്. അതിൽ വിജയ്യുടെ ഭാഗത്ത് നിന്ന് തന്നെയാണ് ഗുരുതരമായ സുരക്ഷാ വീഴ്ചകൾ സംഭവിച്ചതെന്നാണ് നമുക്കിപ്പോൾ ലഭിക്കുന്ന വാർത്തകളിൽ നിന്ന് മനസ്സിലാകുന്നത്. കാരണം വിജയെ സംബന്ധിച്ചിടത്തോളം വിജയ്ക്ക് ഈ ഒരു പരിപാടിയിൽ ഏകദേശം എത്ര പേർ സംഗമിക്കുമെന്ന ഒരു മുൻവിധി അദ്ദേഹത്തിന് ഇല്ലായിരുന്നു എന്നതാണ് ഈ പരിപാടിയിലെ ഏറ്റവും വലിയ വീഴ്ചയായി ചൂണ്ടിക്കാട്ടുന്നത്. വിജയുടെ ഈ പരിപാടി നടക്കുന്നെന്ന് അറിഞ്ഞു തന്നെ സംസ്ഥാന സർക്കാർ വേണ്ട വിധത്തിലുള്ള നിയന്ത്രണങ്ങളും സുരക്ഷാ ക്രമീകരണങ്ങളും ഒക്കെ ഒരുക്കാൻ ശ്രദ്ധിച്ചിരുന്നു. കാരണം അദ്ദേഹത്തിന് മുമ്പ് നടന്ന പരിപാടികൾ നമ്മൾ കണ്ടിട്ടുണ്ട്. വിളക്കുകാലുകളിൽ, അതോടൊപ്പം തന്നെ വൈദ്യുതി പോസ്റ്റുകളുടെയൊക്കെ മുകളിൽ ആളുകൾ കയറി നിൽക്കുന്ന വിധത്തിലുള്ള ചിത്രങ്ങൾ നമ്മൾ പുറത്ത് വന്നിട്ടുണ്ടായിരുന്നു, കണ്ടിട്ടുണ്ടായിരുന്നു. ആ വിധത്തിൽ വൈദ്യുതി ബന്ധം വിച്ഛേദിക്കുന്ന വിധത്തിൽ, അതോടൊപ്പം തന്നെ ഗതാഗത നിയന്ത്രണങ്ങൾ കൊണ്ടുവരുന്ന വിധത്തിലൊക്കെ ഇദ്ദേഹം നടത്തിയ ജില്ലാ സമ്മേളനങ്ങൾ തന്നെ സംസ്ഥാന സർക്കാർ ഇടപെടുകയും നിയന്ത്രണം കൊണ്ടുവരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് സംസ്ഥാന സർക്കാരിനെതിരെ ഗുരുതരമായ ആരോപണങ്ങളാണ് വിജയ് ഉന്നയിച്ചിരുന്നത്. അദ്ദേഹം രാഷ്ട്രീയമായി തന്നെ അതിനെ നേരിട്ടിട്ടുണ്ടായിരുന്നു. അദ്ദേഹം തന്നെ മുമ്പ് പ്രഖ്യാപിച്ചതുപോലെ തന്റെ രാഷ്ട്രീയ എതിരാളിയാണ് ഡി എം കെ എന്ന് അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ ഈ കാര്യങ്ങളെയും അദ്ദേഹം രാഷ്ട്രീയമായാണെന്ന് ഉന്നയിക്കാൻ ഉപയോഗിച്ചത്. അന്ന് പറഞ്ഞതായിരുന്നത് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള നരേന്ദ്രമോദിയോ അമിത്ഷായോ ഈ തമിഴ്നാട്ടിൽ വന്ന് ഏതെങ്കിലും ഒരു പരിപാടി സംഘടിപ്പിക്കുമ്പോൾ ഈ തരത്തിൽ നിങ്ങൾ നിയന്ത്രണം ഏർപ്പെടുത്തുമോ എന്നാണ് അദ്ദേഹം അത്തരത്തിൽ നിയന്ത്രണം ഏർപ്പെടുത്തുന്ന നിലയിലേക്ക് കടക്കുമോ എന്നാണ് അന്ന് സംസ്ഥാന സർക്കാരിനോട് ആരോപണമായി തന്നെ വിജയ് ചോദ്യം ഉന്നയിച്ചിരുന്നത്.
യെസ്
പക്ഷേ അതിനെയൊക്കെ ആ ഒരു ചോദ്യമൊക്കെ ഒരു പക്ഷേ ഇത്തരത്തിലുള്ള ഒരു സുരക്ഷാ വീഴ്ചയിലേക്കും ആ സുരക്ഷാ ക്രമീകരണങ്ങളെ ലഘുവായി കാണുന്ന നിലയിലേക്കും കാര്യങ്ങൾ എത്തിച്ചു എന്നതാണ്.
യെസ് അജ്മൽ സൂചിപ്പിച്ചതുപോലെ തന്നെ മാസ് ഡയലോഗുകളിലൂടെ ആളുകളെ കയ്യിലെടുക്കുക എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ പ്രചാരണ രീതി.
മനസ്സിലാക്കാൻ സാധിക്കും.
അദ്ദേഹത്തിൻ്റെ റാലികളിലും അദ്ദേഹത്തിൻ്റെ സമ്മേളനങ്ങളിലുമൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതും അതാണ്. ഇപ്പോഴും ഈ സുരക്ഷാ സംവിധാനങ്ങളെക്കുറിച്ച് സർക്കാർ അലേർട്ട് ചെയ്തപ്പോഴും കോടതി ചൂണ്ടിക്കാണിച്ചപ്പോഴും അദ്ദേഹം പറഞ്ഞത് അത് തന്നെയായിരുന്നു. ഇത് ഇതിന് പിന്നിൽ പൊളിറ്റിക്സ് ആണ്, എന്തുകൊണ്ട് അമിത്ഷായെ തടയുന്നില്ല, മോദിയുടെ പരിപാടിക്ക് നിയന്ത്രണം ഏർപ്പെടുത്തുന്നില്ല തുടങ്ങിയ ചോദ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ആളുകളെ കയ്യിലെടുക്കുക എന്നുള്ളതായിരുന്നു വിജയൻ്റെ ലക്ഷ്യം. പക്ഷേ അവസാനം സംഭവിച്ചത് മുപ്പത്തിയൊൻപത് ജീവനുകൾക്ക് ജീവനുകൾ ബലി കൊടുക്കേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുകയായിരുന്നു.